കുറേ കാലത്തിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഓ, ഭയങ്കര ഫീലുള്ളൊരു മഴ. എത്ര കാലമായി ഒരു മഴയൊക്കെ കണ്ടിട്ട്. ഈ മഴയത്തൂടെ നടന്നു പോകുമ്പോൾ എനിക്ക് ഒരാളെ കുറിച്ച് മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ, എൻ്റെ കണ്ണൻ.
ഈ ഇന്നെങ്ങനെ നോക്കിയിരിക്കണ്ട, പൊയ്ക്കോ.
ഓ ബേബി, എന്നെ നോക്കിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാ.
ഓ, ഒന്ന് പഠിച്ചു വരുമ്പോഴേക്കും ഇവള് വന്നു.
ഒറ്റയ്ക്കാണോ? ആരുമില്ല ഇവിടെ?
നന്ദുവേട്ടൻ്റെ താഴത്ത് ഈ ഒന്ന് വേഗം പോവാൻ നോക്ക്.
നന്ദുപാപ്പനല്ലേ ഉള്ളൂ, ഒരു പൊട്ടനല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വരാ.
ആവൂല അവളെ കൊണ്ട്. ഈ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഈ ഒന്ന് പോയി തരുമോ? എന്റെ ഫോക്കസ് പോകുന്നു. ഈ ഇങ്ങനെ കളിക്കുന്ന കാരെ കണ്ടാ പ്രശ്നമാവും. ഈ ഒന്ന് പോവാൻ നോക്ക് വേഗം.
എന്ത് പ്രശ്നവും, ഞാൻ അങ്ങോട്ട് വരാ. അവനെ കുറെ കാലത്തിന് ശേഷം കാണാണല്ലോ, എന്തായിരിക്കും അവന്റെ റെസ്പോൺസ്? വീട്ടിൽ പോകുന്നതിന് മുന്നേ വേണം ഓനൊന്ന് കാണാൻ. ആദ്യം അവനെ കണ്ട അന്നത്തെ ദിവസം ബെസ്റ്റ് ആയിരിക്കും. ഈ മഴ ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അവനെ കാണാൻ പോവല്ലേ, അവനെ കാണാൻ പോകുന്നോണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ മഴ പെയ്യുന്നുണ്ടാവുക.
ആ ഇന്ദു ചേച്ചി എങ്ങോട്ടാ പോണേ?
ആ ഉണ്ണി, ഇത്ര കാലായി കണ്ടിട്ട്.
മഴ കൂടാണല്ലോ, നിങ്ങള് വീട്ടിലേക്ക് പോവാ?
ആ ഞാൻ വരുന്ന വഴിയല്ലേ, വീട്ടിലേക്ക് പോട്ടെ.
അല്ലേ ചേച്ചി, ക്ലാസ്സൊക്കെ എങ്ങനെ പോണ്? ഉഷാറാണോ?
ക്ലാസ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്റെ പഠനം എങ്ങനെയുണ്ട്?
എന്റെ കാര്യമൊന്നും പറയണ്ട ചേച്ചി, അങ്ങനെയൊക്കെ പോണു.
അല്ല, എന്താ ഇവിടെ നിൽക്കുന്നേ?
മഴയല്ലേ, തണുപ്പല്ലേ, വെറുതെ അങ്ങനെ ഇറങ്ങിയാ.
ഇപ്പൊ പഠനവും ക്ലാസ്സും ഒക്കെ ആയിട്ട് അവിടെ അതിനെ കൊണ്ട് നാട്ടുകാരെയും വീട്ടുകാരെയും ഫുൾ മിസ് ചെയ്യലാ.
ഇവിടെ വെള്ളമൊക്കെ വന്ന് വെള്ളമൊക്കെ വന്ന് രസമൊന്നുമില്ലേ ചേച്ചി, ഇവിടെ എല്ലാം നന്നായതാ.
എന്തൊക്കെ പറഞ്ഞാലും മിസ്സിങ് ആണ്.
ഉം എനിക്ക് മനസ്സിലാവണ്ട എന്താ മിസ്സാവുന്ന.
അവള് പറഞ്ഞത് ശരിയാ, എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സാവുന്ന അവനെ തന്നെയാ. എത്രയായില്ലേ അവനെ കണ്ടിട്ട്. അവനെ കാണാൻ വേണ്ടിയല്ലേ ഞാൻ ഇവിടെ വരെ വന്ന തന്നെ.
ആ ഞാൻ അവിടെ പഠിക്കുക. ഈ എന്തേ പോന്ന്?
ഇപ്പൊ ഇവിടെ അല്ലേ, ഞാൻ ഓനെ നോക്കി വന്നേന്നു.
അപ്പു മാത്രല്ല, പാറുണ്ട് താഴത്ത്. ഒരു വർത്താനം പറഞ്ഞിരിക്കുക. ഞാൻ പഠിക്കാൻ വേണ്ടി കയറിയതാ.
അല്ല, ഇങ്ങോട്ട് വാ, കുറച്ച് സമയം നമുക്ക് സംസാരിച്ചിരിക്കാം.
പൊന്നു മോളെ, എട്ട് യൂണിറ്റോടി തീർക്കാണ്ട്. മോളെ അപ്പുനെ കൂട്ടി വിട്ടോ.
വേണമെങ്കിൽ പുഴേന്റെ അടുത്ത് വരുന്ന പഠിക്ക.
വേണ്ട, അമ്പത് പിന്നെ സംസാരിക്കുക, കുറേ പഠിക്കാണ്ട്. അപ്പുനെ കൂട്ടി വിട്ടോ.
അനക്കെങ്ങനെ മനസ്സിലായി?
അപ്പൊ സ്ഥിരമായിട്ട് തന്നെയാ പാടിയെടുക്കല്. ചേച്ചിക്ക് അറിയില്ലേ?
എനിക്കൊന്നും അറിയില്ല, ഞാനിപ്പോഴാ കേൾക്കുന്നേ.
എന്നോടോ വന്ന് പറഞ്ഞിനി ഓന് പാർച്ചേച്ചിന്റെ ഇഷ്ടാന്ന് പറയും.
ആ ചൊറിയൻ പുഴുവിനെ കൊണ്ട് ഭയങ്കര വെറുപ്പിക്കലാണല്ലോ.
ചേച്ചിയാന്നല്ല, ഇവിടെ കുറേയും കുറേയും കാര്യം നടന്നിട്ടുണ്ട്.
എന്ത് കൊറേ സംഭവം നടന്നു പറയുന്നത്?
അതില്ലേ, അപ്പുക്കുട്ടൻ എന്നോട് വന്നിട്ടൊരു കാര്യം പറഞ്ഞു.
ഏ, അവൻ എന്നോട് എന്ത് കാര്യമെന്ന് പറയാനാ? ഈ കുരുപ്പിത് പണിയാക്കുമല്ലോ.
ചേച്ചി അതല്ലേ ചേച്ചി, ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ സമാധാനത്തോടെ കേക്കി.
ഒന്നും പറയണ്ട, എനിക്കൊക്കെ മനസ്സിലായിണ്ട്. ഞാൻ ഓനോട് കാണുമ്പോ ചോദിച്ചോളുന്നുണ്ട് കേട്ടോ.
ചേച്ചി നിക്കി ചേച്ചി, അത് പറയട്ടെ, നിക്കി, ഞാൻ ഒന്ന് പറയട്ടെ.
ചെക്കനൊക്കെ വളർന്ന വളർച്ചേ.
എന്താ ചേച്ചി ഞങ്ങൾ കേക്കി പറയുന്ന കേക്കി, അത് നല്ല കാര്യം.
എനിക്കൊന്നും കേക്കണ്ട മോളെ, വിട്ടേക്ക് വിട്ടേക്ക്, ഞാൻ ഹാൻഡിൽ ചെയ്തോളാ കാര്യമൊക്കെ. ഊ
ഓ ഈ ഇന്ദുചേച്ചിനെ കൊണ്ടാവൂല, ഇനി എന്തൊക്കെയാണ് അപ്പുനോട് ചോദിക്കുക.
ആ ഇന്ദുമോളെ ഒന്ന് നിക്ക്.
ആ ഈ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരേ.
ആ വേഗം വാ, കൊറേ കാര്യങ്ങൾ പറയാണ്ട്.
എന്റെ കാര്യമൊക്കെ പറയാനുള്ളേ? ഇവളാണ് എൻ്റെ ഫ്രണ്ട് ദേവുട്ടി. പൂജാ സജി എന്നാ ശരിക്കലത്തും പേര്. ഞങ്ങൾ അവളെ സ്നേഹം കൊണ്ട് ദേവുട്ടി എന്നാ വിളിക്കല്. പക്ഷെ ഇവൾ എൻ്റെ അടുത്ത സ്വഭാവം കുറച്ച് വെറൈറ്റിയാ. ഞങ്ങൾ കസിൻസും ആണ്, ബെസ്റ്റ് ഫ്രണ്ട്സും ആണ്. പക്ഷെ ഇവളീ കഥ പറയുന്നതിന് മുന്നേ ശരിക്കും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഇവളാരാ നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം.
അവള് പറയുന്നതിനേക്കാളും നന്നായിട്ട് ഞാൻ എൻ്റെ ഈ കഥ പറയാം. ഇവക്ക് കണ്ണനെ ഇഷ്ടപ്പെടാനുള്ള കാരണം തന്നെ ഞാനല്ലേ ഉണ്ടാക്കി കൊടുത്ത്. ആദ്യമൊക്കെ ഇതെൻ്റെ മനസ്സിലൊരു ഐഡിയ ആയിട്ട് ഉദിച്ചതാ, പിന്നെയല്ലേ ഇതൊക്കെ ഇങ്ങനെയായി തീർന്ന്. ഓളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഓള് വേഗം തന്നെ വരും.
എന്താ കാണണമെന്ന് പറഞ്ഞേ?
എനിക്ക് കുറേ ആയി തോന്നുന്നു ഞാൻ എന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കേനി.
അയ്യേ, ഓളൊരു വിചാരിക്കല്. വേഗം പറഞ്ഞൂടെ അങ്ങോട്ട്.
ഞാൻ എന്നെ കാണുമ്പോൾ തൊട്ട് പറയണമെന്ന് വിചാരിക്കേനി. ഞാൻ കണ്ണനെ എപ്പോൾ കാണുമ്പോഴേ നീയായിട്ട് ഇമാജിൻ ചെയ്യും. ഇന്ദു കണ്ണൻ, കണ്ണൻ ഇന്ദു, ഇന്ദു കണ്ണൻ, നിങ്ങൾ ഭയങ്കര മാച്ചല്ലേ?
ഭയങ്കര മാച്ച് തന്നെ. ഈ എങ്ങനെ കണ്ടെത്തി?
അത് മാത്രല്ല, അജ്നേഷ് പ്ലസ് ശരണ്യ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇമ്പം തോന്നുന്നില്ലേ?
ഓ, എനിക്ക് വയ്യ, ഓൾ ഇമ്പണ്ടാക്കാൻ നടക്കുന്നത്. എന്നാലും വേണ്ടില്ലേ ഇത്.
ഓ, ഓളൊരു സന്തോഷം കണ്ടില്ലേ ഓനെ ഇഷ്ടാവെന്ന് പറഞ്ഞപ്പോ. ഇനിയിപ്പോൾ മിക്കവാറും ഓളോ ഓൻ്റെ പിന്നാലേക്കും. ഓളെ ലൈഫ് ഇനി ഇങ്ങനെ കൊളം തോണ്ടി പോയിക്കോളും.
അല്ലടി, സീരിയസ് ആയിട്ടാ പറയുന്നേ?
ആടി, സീരിയസ് ആയിട്ടാ.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഈ ഒന്ന് പോയി ഓനെ പ്രപ്പോസ് ചെയ്ത് നോക്ക്, മിക്കവാറും ഓൻ എനക്ക് വീഴും.
എടാ, ഞാൻ തന്നെ പോയി പ്രപ്പോസ് ചെയ്യുന്നൊരു മോശമല്ലേ? അപ്പോൾ ഓൻ പ്രപ്പോസ് ചെയ്താൽ കുറച്ചുകൂടെ രസമായിരിക്കുമല്ലേ? അതിന് പറ്റിയ രീതിയിലുള്ള എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിലും ഒന്ന് പറയൂ.
അതൊക്കെ പണ്ട്, ഇപ്പം നമ്മൾ പരിഷ്കാരികളാ. നമ്മൾ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. ഇപ്പം ന്യൂജനല്ലേ.
എന്നാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ. ഞാൻ എങ്ങനെ അത് അവൻ്റെ അടുത്ത് അവതരിപ്പിക്കൂ?
ചെല്ലെന്നോ ബേബിന്നോ ഡാർലിംഗ്ന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൈ നിട്ട് നോക്ക്.
ബേബി അത് മതി, ചെല്ലെന്നൊക്കെ വയസ്സന്മാരിറക്കുന്നതല്ലേ.
ഹായ് ചെല്ലം, ഇവിടെ നിൽക്കുകയാണോ?
നിങ്ങളെന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? ആരെയും കേട്ടാലോ?
ബായ് ചെല്ലോ. ഓ, എൻ്റെ ചെല്ലത്തിനെ കാണാൻ എന്തോ ഒരു ഭംഗി.
ഉം, ഉഷാറാക്ക് ഉഷാറാക്ക്.
ഉഷാറൊക്കെ ഉഷാറൊക്കെ, പക്ഷെ എനിക്കൊരു പ്രാക്ടീസ് ഇല്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
Baby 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 baby. പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കുന്നില്ലല്ലോ. ലൈഫ് അങ്ങനെയല്ലേ, ജോളിയായി അവന്റെ പിന്നാലെ നടന്ന് ജീവിക്കാം. ഓ, എന്താ ഒരു ഫീല്. അവനെ ഞാൻ സെറ്റാക്കിയെടുക്കും. I believe in myself. Till my last day I will be loving you baby.
ഓ, ഞാൻ തന്നെ വീണുപോയി. വേഗം പോയി ട്രൈ ചെയ്ത് നോക്ക്. ആ, ഏറ്റ് ഏറ്റ് സംഭവം ഏറ്റ്. ഒരു ഉമ്മയും കൂടെ കൊടുത്തപ്പോൾ ഓളെ കുറച്ച് കോൺഫിഡൻസ് കൂടി. എന്റെ ചെക്ക കണ്ണനില്ലേ, ഓന്റെ കാര്യം ഫുള്ള് സീനാ.
എന്ത് സീന്? എന്താ കുഴപ്പോ?
ഇങ്ങട് വാ പറയാ.
ഈ കാര്യം പറയ് എന്റെ മോളെ, ഈ കാര്യം പറ. എനിക്ക് പോയിട്ട് വേണം ഓനെ കാണാൻ, എന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ കയറാൻ.
ഈ ഓനെ കാണാൻ വീട്ടിലേക്ക് ഒന്നല്ല പോണ്ടി വരിക. ഓൻ ഇപ്പൊ അവിടെ ഒന്നും അല്ല ഉണ്ടാവല്.
ഓൻ ഏത് നേരം വീട്ടിലാണ് ഉണ്ടാവല്? ഓൻ പഠിപ്പല്ലേ, വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യാൻ ചെയ്യൂല. ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് പോലും റിപ്ലൈ തരാൻ രണ്ടാഴ്ച അവൻ എടുക്കല്. ഓൻ എന്താ പ്രശ്നമുള്ളേ? കളിക്കാതെ കാര്യം പറയ്.
ഓൻ ഇപ്പൊ പഴയതുപോലല്ല, ഓൻ ഫുൾ ഔട്ടാ.
എന്താ ഔട്ടി തെളിച്ച് കാര്യം പറയ്.
ഈ ഇങ്ങ് അടുത്തേക്ക് വാ, ഞാൻ കാര്യം പറഞ്ഞുതരാം.
എന്നെ ഭ്രാന്താക്കല്ലേ? എന്താടോ ഈ എന്ത് കാര്യം ഉദ്ദേശിക്കുന്നേ? കാര്യം പറയുമോന്ന് ടെൻഷൻ ആക്കല്ലേ.
ബൈട്ടോ, ഞാൻ പറയാ.
ഓ, അതിന്റെ ഇടയിൽ കൂടെ ഉള്ളൊരു ഹിന്ദി കാര്യം വേഗം പറയ്.
ഓൻ ഇനി പിടിച്ചാ കിട്ടില്ല. ഓൻ ഇപ്പൊ ഫുള്ള് കഞ്ചാവ് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാ ഓരോരുത്തർ പറയുന്നേ.
എടാ അങ്ങനെ ഓരോരുത്തരല്ലേ പറയുന്നേ, ഈ കാണുമോ?
എല്ലാ കാര്യവും ഉള്ളതാന്നാ എല്ലാരും പറയുന്നത്. പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിയെന്നാ കേൾക്കുന്നേ.
എടാ അങ്ങനൊന്നും പറയല്ലേ, ഈ കേട്ടിട്ടല്ലേ ഉള്ളൂ വെറുതെ.
ഇപ്പൊ ഓൻ പഠിക്കുന്നൊന്നുമില്ല, ഓനൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഫുള്ള് വീടിന്റെ പുറത്താ. പണ്ടത്തെ കണ്ണനേ അല്ല ഇപ്പൊ.
എന്റെ എടാ പക്ഷെ പഠിക്കാൻ വേണ്ടിയല്ലേ ഇത്ര കൊല്ലായി നോക്കുന്നേ.
പക്ഷെ ഓൻ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഫുള്ള് വീട്ടിൽ ഓരോരുത്തരുടെ കൂടെ കറങ്ങി നടക്കുക.
എൻ്റെ കണ്ണൻ അവൻ ആളാകെ മാറിപ്പോയിന്ന് കേട്ടപ്പോ എനിക്കെന്തോ പോലെ തോന്നുന്നു, മരവിച്ചു പോകുന്ന പോലെ തോന്നുക. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെ ഉള്ളതാണോ? എടാ ഈ കണ്ടില്ലല്ലോ, നാട്ടുകാർ പറയുന്നല്ലേ ഉള്ളൂ, ഓരെന്തൊക്കെ പറയൂ.
പണ്ടത്തെ കണ്ണനേ അല്ല.
ഞാൻ ഈ കേട്ടതൊന്നും സത്യാവല്ലേ? എത്രയും പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് തന്നെ പോയി നോക്കണം. കാരണം അവനെ കാണാനല്ലേ ഞാൻ മെയിനായിട്ട് വന്നത്. അതെന്താ പണ്ടത്തെ കണ്ണനല്ലാത്തത്? അവൻ പഠനത്തിൽ ഒരുപാട് ഫോക്കസ്ഡ് ആയിരുന്നല്ലോ. എന്നെ കാണുമ്പോഴൊക്കെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ മാറി നടക്കാറ്. ഇപ്പം ഞാൻ അവനെ കാണാൻ പോകുമ്പോൾ എൻ്റെ മനസ്സിലൊന്ന് മാത്രമേ ഉള്ളൂ, അവള് പറഞ്ഞതൊന്നും സത്യമാവരുതേന്ന്. എൻ്റെ ഹൃദയമൊക്കെ വല്ലാതെ.
ഈ ഒന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ എന്റെ ലൈഫും കൂടെ പോവും.
എന്നോട് പോയി പഠിച്ചു വരാനല്ലേ ലാസ്റ്റ് എന്നെ കണ്ടപ്പോൾ അവൻ പറഞ്ഞത്. പിന്നെ എങ്ങനെ അവൻ്റെ മൈൻഡൊക്കെ മാറിപ്പോയത്? എൻ്റെ ആബ്സെൻസ് ആണോ അവനെങ്ങനെ ആക്കിയത്? അല്ലെങ്കിൽ അവന് പഠിക്കാൻ കൂടുതലുള്ള സ്ട്രെസ് കൊണ്ടാണോ ഇങ്ങനെ പോയത്?
അവള് വേണ്ട, അവള് വേണ്ട. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അവസാനം എല്ലാവരും ഒറ്റയ്ക്കാവും.
പഠനം മാത്രമായി പോയാൽ ചിലപ്പോൾ അങ്ങനെ ആവുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, since I can't be with you right now, I will have to be content just dreaming about when we will be together again. Baby,
ആ ഈ എപ്പോഴും വന്നേ?
ഇവിടെ എന്താ വല്ലാത്തൊരു നാറ്റോ? എന്താ പറ്റിയേ?
ഒന്നുമില്ലടി, ഈ വാ ഇരിക്കി.
അല്ലാണ്ട് ബുക്കൊക്കെ എവിടെ പോയി? പഠിക്കാനൊന്നുമില്ലേ?
ഇല്ല, ഞാൻ ഇപ്പൊ അങ്ങനെ പഠിക്കാനൊന്നും പോയില്ല, ഇവിടെ തന്നെ.
എന്താ കിടക്കുന്നേ? മെസ്സേജിൽ റിപ്ലൈ തരുന്നില്ലല്ലോ. എന്താ പറ്റിയടാ? അങ്ങനൊന്നും ആവല്ലേ. പഠിക്കാനല്ലേ, എത്ര പഠിക്കാണ്ട് പഠിക്കാൻ നിൽക്കുന്നേ? വെറുതെ റിലാക്സ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് എടുക്കല്ലേ. എത്ര രണ്ട് കൊല്ലായില്ലേ നമ്മൾ നോക്കുന്നേ. എൻട്രൻസ് ചെയ്ത് കിട്ടണ്ടേ പ്രാവശ്യോ? സീരിയസ് ആവാൻ നോക്കുക അണ്ണാ, കുറച്ചു കാലം കൂടെ അല്ലേ ഉള്ളൂ. ഈ അല്ലേ എന്നോട് പോയി പഠിക്കാൻ പറഞ്ഞു, ഞാൻ പോയി പഠിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്താ ഈ ഇവിടെ കളിച്ച് നടക്കുന്നേ? ഇത് ശരിയില്ല കേട്ടോ കണ്ണാ. ഇപ്പം ശരിക്കും അവൻ മാറിയ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവൻ്റെ ചേഞ്ച്ഡ് മൈൻഡ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ അവനങ്ങനെ മാറിപ്പോയേ? അവനെന്തോ ഒരു സ്മെല്ലടിക്കുന്നേ.
ഞാൻ എന്ത്, ഞാൻ നല്ല ഫോക്കസ്ഡാ. എല്ലാവരും അവസാനം ഒറ്റയ്ക്കാവും, അത്രേ ഉള്ളൂ. എനിക്ക് ആരും വേണ്ട.
ഈ എന്തൊക്കെയാടാ പറയുന്നേ? എന്താ പറ്റിയേ?
എൻട്രൻസ് വേണ്ട, ഒരു കോപ്പും വേണ്ട. പഠിത്തമൊക്കെ നിർത്തി ഞാൻ.
എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഈ വന്നിട്ടാ ജീവിതം എങ്ങനായി. ഞാൻ എങ്ങനെ പഠിച്ചതിനു ഈ മാത്രോ ലവും വേണ്ടിയില്ല, ഒന്നും വേണ്ടിയില്ല. ഇനി ഈ ഈ ആർക്ക് ഈൻ്റെ അടുത്ത് വരണ്ട. ഈ ഓണത്തിനല്ലേ വരും പറഞ്ഞേ.
എന്താടാ എന്താ ഇങ്ങനെയൊക്കെ കളിക്കുന്നേ?
ഇനി പെണ്ണും വേണ്ട, പ്രേമവും വേണ്ട. പെണ്ണേ അയ്യോ,
എങ്ങനെ ഇരുന്ന കണ്ണനായിരുന്നു, ഇപ്പൊ എന്താ ഇവ ഇങ്ങനെയൊക്കെ കളിക്കുന്നേ? ഇവ എന്തിനാ ഇങ്ങനെയൊക്കെ ആയേ? ഇവന്റെ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര ലക്ഷ്യബോധത്തോടെയായിരുന്നു ഇവൻ നടന്നിണ്ടായിരുന്നേ. അവൻ എന്തിനാ ഇങ്ങനെ എന്നെ കുറ്റം പറയുന്നേ? അവൻ പറഞ്ഞു കേട്ട് ഞാനും മാറിയതല്ലേ, ഞാനും നന്നായി പഠിക്കാൻ തുടങ്ങിയതല്ലേ. മറ്റൊരാളെ കുറ്റപ്പെടുത്തി സ്വന്തം ലക്ഷ്യബോധത്തിൽ നിന്ന് വഴി മാറി നടക്കാൻ വളരെ എളുപ്പാ. ഇവൻ്റെ മൂഡ് ഓഫൊക്കെ മാറ്റിയെടുക്കണം എങ്ങനെയെങ്കിലും.
പെണ്ണേ എന്നെ. ഓ എന്താ തണുപ്പ്.
ഇവൻ ലൈഫിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയാ. ഇപ്പം ഞാൻ അവനോട് പറയുന്ന കാര്യമൊന്നും ഇവൻ മനസ്സിലാക്കണമെന്നില്ല. പ്രേമം വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട, ഇവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രം മതി. ഞാൻ കുറച്ചുകൂടെ നന്നായി അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ ആവില്ലായിരുന്നു. അവനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും I will try my level best. എന്തൊക്കെയായാലും baby, still I love you.
പ്രേമം വേണ്ട പെണ്ണേ അയ്യോ. ഈ ആർക്ക് ഈൻ്റെ അടുത്ത് വരണ്ട. ഈ ഓണത്തിനല്ലേ വരും പറഞ്ഞേ.